ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് പ്രധാനപ്പെട്ട ലീഡേഴ്സും അവരുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങളുമാണ്. അപ്പോൾ കോഡുകളൊക്കെ വെച്ചുകൊണ്ട് കണക്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ഭാഗം വളരെ കൃത്യമായി തന്നെ പഠിച്ചു പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ശാന്തിവനം എന്നതാണ്. ശാന്തിവനം എന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ നെഹ്റു ശാന്ത സ്വഭാവക്കാരനായിരുന്നു എന്നോർത്താൽ മതി. നെഹ്റു ശാന്ത സ്വഭാവക്കാരനായിരുന്നു എന്നോർത്താൽ ശാന്തിവനം എന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് എന്ന് പഠിക്കാലോ. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ചോദിച്ചാൽ അത് ശാന്തിവനം എന്നതാണ്. അപ്പോൾ നെഹ്റു ശാന്ത സ്വഭാവക്കാരനായിരുന്നു എന്നോർത്താൽ മതി. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ശാന്തിവനം. മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം രാജ്ഘട്ടാണ്. രാജ്ഘട്ട് മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ മഹാത്മാഗാന്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ മഹാനാണ് അല്ലേ? നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അപ്പോൾ രാജ്യം എന്നതിൽ നിന്ന് രാജ്ഘട്ട് കണക്ട് ചെയ്യാലോ. മഹാത്മാഗാന്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ മഹാനാണ് അല്ലേ? അപ്പോൾ രാജ്യം എന്നതിൽ നിന്ന് രാജ്ഘട്ട് കണക്ട് ചെയ്ത് പോവാം. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലം വിജയ്ഘട്ട്. വിജയ്ഘട്ട് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ വിജയ്ഘട്ട് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വിജയം എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. വിജയ്ഘട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് വിജയം എന്ന് കണക്ട് ചെയ്യാം. വിജയിക്കാൻ എന്താണ്? ബഹുദൂരം സഞ്ചരിക്കണം എന്നോർത്താൽ മതി. വിജയിക്കാൻ ബഹുദൂരം സഞ്ചരിക്കണം എന്നോർത്താൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് വിജയ്ഘട്ട്. വിജയിക്കുക എന്നുള്ളത് എളുപ്പമല്ല അല്ലേ? വിജയിക്കാൻ എന്താണ്? ബഹുദൂരം സഞ്ചരിക്കണം എന്നോർത്താൽ മതി. അപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് വിജയ്ഘട്ട്. ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം ശക്തിസ്ഥൽ. ശക്തിസ്ഥൽ എന്നത് ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് അല്ലേ? ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. അപ്പോൾ പൊതുവെ പറയാറുണ്ട് സ്ത്രീകൾക്ക് എന്താണ് ശക്തി കുറവാണ് എന്ന് പറയും അല്ലേ? സ്ത്രീകൾക്ക് ശക്തി കുറവാണ് എന്ന് പറയും. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാലോ. ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം ശക്തിസ്ഥലാണ്. രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം വീർഭൂമി. വീർഭൂമി എന്നത് രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ രാജീവ് ഗാന്ധി എന്ന് പറയുമ്പോൾ നമുക്ക് രാജാവ് എന്ന് കണക്ട് ചെയ്യാം. രാജീവ് ഗാന്ധി എന്ന് പറയുമ്പോൾ രാജാവ് എന്ന് കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ രാജാക്കന്മാര് വീരന്മാരാണ് എന്നോർത്താൽ മതി. രാജാക്കന്മാര് വീരന്മാരാണ് എന്നോർത്താൽ രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം വീർഭൂമിയാണ് എന്നോർക്കാലോ. രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം വീർഭൂമിയാണ്. അപ്പോൾ രാജീവ് ഗാന്ധി എന്ന് പറയുമ്പോൾ നമ്മൾ രാജാവ് എന്ന് കണക്ട് ചെയ്തു. രാജാക്കന്മാര് വീരന്മാരാണ് എന്നോർത്താൽ രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം വീർഭൂമിയാണ് എന്ന് നമുക്ക് ഓർത്തിരിക്കാം. ഡോക്ടർ BR അംബേദ്കറിന്റെ അന്ത്യവിശ്രമ സ്ഥലം ചൈത്യഭൂമി. ചൈത്യഭൂമി ഡോക്ടർ BR അംബേദ്കറിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ അംബേദ്കർ എന്ന് പറയുമ്പോൾ ഇവിടെ കർ എന്നുണ്ടല്ലേ, കറങ്ങുക എന്നോർത്താൽ മതി. കറങ്ങുന്നത് എന്താണ്? കറങ്ങുന്നത് ഭൂമിയാണ് എന്നോർത്താൽ മതി. കറങ്ങുന്നത് ഭൂമി. അപ്പോൾ ചൈത്യഭൂമി കണക്ട് ചെയ്യാലോ. ഡോക്ടർ BR അംബേദ്കറിന്റെ അന്ത്യവിശ്രമ സ്ഥലം ചൈത്യഭൂമിയാണ്. മൊറാർജി ദേശായിയുടെ അന്ത്യവിശ്രമ സ്ഥലം അഭയ്ഘട്ട്. അഭയ്ഘട്ട് എന്നത് മൊറാർജി ദേശായിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അഭയം തേടി പോവുകയാണ് എന്നോർത്താൽ മതി കേട്ടോ. അഭയം തേടി പോവുക, അഭയാർത്ഥികളുണ്ട് അല്ലേ? അഭയാർത്ഥികളെ പോലെ നമ്മൾ അഭയം തേടി പോകുന്നത് എങ്ങോട്ടാണ്? ഒരു ദേശത്തിലേക്കാണ് എന്നോർത്താൽ മതി. അഭയം തേടി പോകുന്നത് ഒരു ദേശത്തിലേക്കാണ്. അഭയം തേടി പോകുന്നത് ഒരു ദേശത്തിലേക്കാണ് എന്നോർത്താൽ മൊറാർജി ദേശായിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് അഭയ്ഘട്ട് എന്ന് നമുക്ക് ഓർത്തിരിക്കാലോ. മൊറാർജി ദേശായിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് അഭയ്ഘട്ട്. ചൗധരി ചരൺ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലം ചോദിച്ചാൽ അത് കിസാൻഘട്ടാണ്. കിസാൻഘട്ട് ചൗധരി ചരൺ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പൊ ചൗധരി എന്ന് പറയുമ്പോൾ നമുക്ക് ചൗവരി എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ചൗവരി, ചൗവരി കൃഷി ചെയ്യുന്നത് ആരാണ്? കർഷകനാണല്ലേ. കിസാൻ എന്ന് പറഞ്ഞാൽ കർഷകനാണ്. കിസാൻ എന്നാൽ കർഷകനാണ്. അപ്പൊ ചൗവരി കൃഷി ചെയ്യുന്നത് കർഷകനാണ്. അപ്പൊ ചൗധരി ചരൺ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലം കിസാൻഘട്ടാണ് എന്ന് കണക്ട് ചെയ്തൂടെ? ചൗധരി ചരൺ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് കിസാൻഘട്ട്. അപ്പൊ ചൗധരി ചരൺ സിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ചൗവരി എന്ന് കണക്ട് ചെയ്തു. ചൗവരി കൃഷി ചെയ്യുന്നത് കർഷകനാണ്, കർഷകൻ കിസാനാണ് അല്ലേ? അപ്പോൾ ചൗധരി ചരൺ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലം കിസാൻഘട്ടാണ്. ശങ്കർ ദയാൽ ശർമ്മയുടെ അന്ത്യവിശ്രമ സ്ഥലം കർമ്മഭൂമിയാണ്. കർമ്മഭൂമി എന്നത് ശങ്കർ ദയാൽ ശർമ്മയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ ശർമ്മ കർമ്മ എന്ന് കണക്ട് ചെയ്യാലോ. ശർമ്മ കർമ്മ. അപ്പോൾ ശങ്കർ ദയാൽ ശർമ്മയുടെ അന്ത്യവിശ്രമ സ്ഥലം ചോദിച്ചാൽ അത് കർമ്മഭൂമിയാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അന്ത്യവിശ്രമ സ്ഥലം മഹാപ്രയാൻഘട്ട്. മഹാപ്രയാൻഘട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുമ്പോൾ നമുക്ക് രാജ്യം എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. രാജ്യം, നമ്മുടെ രാജ്യം ഭരിക്കുക എന്നുള്ളത് എന്താണ്? വളരെ പ്രയാസമായ കാര്യമാണ്. ഒരു രാജ്യം ഭരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല, വളരെ പ്രയാസമാണ് എന്നോർത്താൽ മതി. ഒരു രാജ്യം ഭരിക്കുന്നത് പ്രയാസമാണ് എന്നോർത്താൽ മഹാപ്രയാൻഘട്ട് കണക്ട് ചെയ്യാലോ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് മഹാപ്രയാൻഘട്ട്. PV നരസിംഹറാവുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ബുദ്ധപൂർണിമ പാർക്ക്. ബുദ്ധപൂർണിമ പാർക്ക് PV നരസിംഹറാവുവിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ സിംഹത്തിന്റെ ബുദ്ധി എന്നോർത്താൽ മതി. സിംഹത്തിന്റെ ബുദ്ധി എന്നോർത്താൽ ബുദ്ധപൂർണിമ പാർക്ക് കണക്ട് ചെയ്യാലോ. സിംഹത്തിന്റെ ബുദ്ധി എന്നോർത്താൽ PV നരസിംഹറാവുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ബുദ്ധപൂർണിമ പാർക്ക് ആണ് എന്ന് നമുക്ക് പഠിച്ചു പോവാം. ഗുൽസരിലാൽ നന്ദയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് നാരായൺഘട്ട്. നാരായൺഘട്ട് ഗുൽസരിലാൽ നന്ദയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ ഗുൽസരിലാൽ നന്ദ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ സാരി എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. നരച്ച സാരി എന്ന് ഓർത്താൽ മതി. നരച്ച സാരി. അപ്പോൾ ഗുൽസരിലാൽ നന്ദയുടെ അന്ത്യവിശ്രമ സ്ഥലം ഘട്ടാണ്. നരച്ച സാരി എന്ന് ഓർക്കുമ്പോൾ നാരായൺ ഘട്ട് കണക്ട് ചെയ്യാലോ. നരച്ച എന്നതിൽ നിന്ന് നാരായൺ ഘട്ട് കണക്ട് ചെയ്ത് പോവാം. ചന്ദ്രശേഖറിന്റെ അന്ത്യവിശ്രമ സ്ഥലം ജൻനായക് സ്ഥൽ. ജൻനായക് സ്ഥൽ ചന്ദ്രശേഖറിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പോൾ ചന്ദ്രശേഖർ എന്ന് പറയുമ്പോൾ ഘർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിന്ദിയിൽ ഘർ എന്ന് പറഞ്ഞാൽ വീടാണ് അല്ലേ? നമ്മൾ ജനിച്ച വീട് എന്നോർത്താൽ മതി. ജനിച്ച വീട് എന്നോർത്താൽ, ജനിച്ച വീട് എന്നോർത്താൽ ചന്ദ്രശേഖറിന്റെ അന്ത്യവിശ്രമ സ്ഥലം ജൻനായക സ്ഥലാണ് എന്ന് നമുക്ക് പഠിച്ചു പോവാം അല്ലെ? ജൻനായക സ്ഥല ചന്ദ്രശേഖറിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. ജഗ്ജീവൻ റാമിന്റെ അന്ത്യവിശ്രമ സ്ഥലം സമതാസ്ഥൽ. സമതാസ്ഥല് ജഗ്ജീവൻ റാമിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അപ്പൊ നമുക്ക് ജീവിക്കാൻ എന്താ വേണ്ടത്? ജഗ്ജീവൻ എന്ന് പറയുമ്പോൾ ജീവിക്കാൻ എന്നോർത്താൽ മതി. നമുക്ക് ജീവിക്കാൻ സമാധാനമാണ് വേണ്ടത് എന്നോർത്താൽ മതി. ജീവിക്കാൻ സമാധാനമാണ് വേണ്ടത് എന്നോർത്താൽ ജഗ്ജീവൻ റാമിന്റെ അന്ത്യവിശ്രമ സ്ഥലം സമതാസ്ഥലാണ്. സമാധാനം എന്നതിൽ നിന്ന് സമതാസ്ഥൽ കണക്ട് ചെയ്യാലോ. ജഗ്ജീവൻ റാമിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് സമതാസ്ഥൽ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട നേതാക്കന്മാരും അവരുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങളുമാണ്. അപ്പോൾ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.